ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇപ്രകാരം മുനി ചൊന്നോരനന്തരം സൽപുമാൻ ഭൂപതി ചോദിച്ചു പിന്നെയും, മുപ്പതുണ്ടല്ലോ തിഥി മാസി എന്നതിൽ മുഖ്യതയേതിനെന്നും അരുൾ ചെയ്യണം. ശില്പമാം ചോദ്യങ്ങൾ കേട്ടു മുനീശ്വരനുൽപ്പന്നമോദേന ചൊല്ലിനാനിങ്ങിനെ, മുപ്പതും മാധവേ മുഖ്യമറിക നീ, അല്പധർമ്മം കൊണ്ടനവധി പുണ്യവും സ്നാനജപഹോമ വിഷ്ണുപൂജാദിയും ദാനം മുതാ കഥാശ്രവണം ചെയ്കിലോ ദാരിദ്ര്യരോഗഭയദുഃഖമെന്നിവ ദൂരഗമിക്കും. ശ്രവിച്ചാൽ കഥാമിമാം ഹത്യാദിദോഷങ്ങളെല്ലാം ദഹിച്ചു പോം. സത്യമറിക പ്രയത്നമതിനില്ല. സ്നാനത്തിനെന്തു വൈഷമ്യം നിനക്കിലോ ദാനത്തിനും ദ്രവ്യമേറെ വേണ്ടിയിലതും വാദശീതാദിയുമില്ല തൽക്കാലത്തു സാധുക്കളെല്ലാം ഭജിക്കുന്നതിങ്ങിനെ. ക്ഷീരത്തിൽ നിന്നെടുത്തൊരു നൈതുല്യമാം സാരമമാവാസി ചൈത്രമാസേ ശുഭം അല്പധർമ്മം പിതൃക്കൾക്കന്നു ചെയ്കിലോ പിൽപ്പാടു കോടി ഫലങ്ങൾ സിദ്ധിച്ചിടും. അത്ര സഖേ പിത്രഗാഥാ പുരാതനം പുത്രമുദ്ദിശ്യ പറയുന്നതുണ്ടു ഞാൻ. സാവർണമന്വന്തരേ പണ്ടു ഭൂതലേ താവൽ കലിയുഗം മുപ്പതു ചെന്ന നാൾ ആനരദേശേ പിറന്നോരു ധന്യനു മാന്യനാകും ധർമ്മവർണ്ണനെന്നു നാമം. സത്രയാഗം കഴിച്ചിടുവാനാരംഭമെത്രയും ഘോഷിച്ചുകൊണ്ടാൻ മുനിവരൻ ദിവ്യമാം പുഷ്കരക്ഷേത്രേ മഹാക്രതൗ ദിവ്യജനങ്ങൾ പലരുമേകിത്തദാ കേജിൽ പുരാണ കഥാദി ചൊല്ലിടിനാൻ.
കേജിൽ ജനം കലിപുണ്യങ്ങളോതിനാർ. അല്പധർമ്മങ്ങളാൽ ഊർധ്വലോകപ്രാപ്തി കെൽപ്പോടനുഭവിച്ചിടും കലിയുഗേ. വത്സരം കൊണ്ടു കൃത സാധ്യമാം ഫലം സിദ്ധിതം രണ്ടാം യുഗേ. മാസമൊന്നിനാൽ ദ്വാപരപക്ഷേണ കാൺക നാമിക്രമാൽ സാഫല്യമേറ്റം വരും നാമകർമ്മണ. ദാനദയാദികളില്ലാത്ത കാലത്തു ദാനമമ്പോടു ചെയ്താലധികം ഫലം. ദുർഭിക്ഷകാലേ സുഖാദിദാനത്തിനുള്ള അത്ഭുത പുണ്യങ്ങളെന്തു ചൊല്ലാവതും. ഇത്തം കലികാലവർണ്ണനം കേട്ടളവുത്തമനാകുന്ന നാരദമാമുനി തന്നെ നാവൊരു കയ്യാൽ ഗ്രഹിച്ചവൻ അന്യകരേണ ശിശ്നാഗ്രം ഗ്രഹിച്ചവൻ ഉച്ചത്തിലേറ്റം ചിരിച്ചും മതിച്ചവൻ നൃത്തവും ചെയ്താൻ കളിച്ചു പുളച്ചഹോ. കണ്ടു മഹാജനം ചോദിച്ചു, നീ എന്തുകൊണ്ടിത്തരം ബത കാട്ടുന്നു ഗോഷ്ഠികൾ? ഉത്തമനാം കലിതൻ മഹത്വം കേട്ടു ചിത്തസന്തോഷേണ മത്തനായേനഹം. സത്യമത്രേ ഭവാൻ മാറുര ചെയ്തതും ദുർഘടത്വം പിന്നെ ഒന്നുണ്ടു കൂടവേ. നാവും ഭഗവുമില്ലായികിലോ മേലിനി സേവിക്ക മിക്കവാറും യോഗ്യത വരും. ഈ രണ്ടു സൗഖ്യം വരുത്തുവാനായി ജനം ഭൂരിയത്നം മരിപ്പോളവും ചെയ്തിടും. യത്നത്തിനാളല്ല എന്നു വന്നാലവൻ ചിത്തേ അതുതന്നെ ചിന്തിച്ചു ദുഃഖിക്കും. പിന്നെ മരിച്ചും ജനിച്ചും പുനരതു തന്നെ നിനച്ചും ഭ്രമിച്ചും ഭവാംബുദൗ. ദുഃഖത്തിനുള്ളൊരു വിത്തുകൾ രണ്ടിതും ഉൾക്കാമ്പിലോർത്തുകൊണ്ടിടുവിനേവരും. ഇക്കാലമത്ര വസിച്ചിടരുതിനി ദുഷ്കൃതിയാം കലികാലം കഴിവോളം. ഇത്തം വിധിസുതഭാഷിതം കേൾക്കയാൽ സത്രവും തത്ര സമർപ്പിച്ചു താപസൻ. ശീഘ്രമോരോ വഴി പോയാർ ജനങ്ങളും ആക്രമിച്ചു കലി തന്നെ ദോഷങ്ങൾ നിർമ്മലന്മാരാം മുനിമാരുടെ ഗിരം. ധർമ്മവർണ്ണൻ കേട്ടു സന്യസ്തചിത്തനായി ഭൂമിയിലുള്ള കലിദോഷഭേദങ്ങൾ കാൺമതിനായി നടക്കും ദശാന്തരേ.
തത്ര തത്രൈവ കണ്ടാൽ ചില വാർത്തകൾ ബുദ്ധി പോരാ വിശേഷങ്ങൾ ചൊല്ലുവാൻ. ദോഷകർമാചാരരായി ഖലശീലരായി പാഷണ്ഡിമാരായി ദ്വിജനമെല്ലാരും ഏഷണമെല്ലാം ത്യജിച്ചു ശൂദ്രജനം കാഷായ വസ്ത്രവും പൂണ്ടു സന്യസ്തരായി. ഭർതൃജനങ്ങളെ ദ്വേഷിച്ചു നാരിമാർ ഭൃത്യരായുള്ളവൻ സ്വാമി ജനത്തെയും ആചാര്യനോടു വൈരം നിജശിഷ്യനും ആശു ശൂദ്രപ്രായമായി ദ്വിജനം. ആടുകൾ പോലെയായി വന്നു സമസ്തവും മാടുകളെന്നറിക മഹിപാലക. വേദവും പാട്ടുപോലെ ബലഹീനമായി പ്രേതഭൂതാദിസേവാരതരായി ജനം. സാക്ഷാൽ വ്യവായം പുരുഷാർത്ഥമെന്നതും സാക്ഷിയായുള്ളവൻ കൈതവം ചൊൽകയും കർമ്മവും വാക്കും മനസ്സുമൊന്നായി വരാ ദുർമാർഗമെന്നിയേ പോക്കുമാറില്ലാരും. തക്ക വിദ്യാനൃപ പൂജ്യനായും വരും ധികൃതമായി വരും മറ്റുള്ള വിദ്യകൾ. ശ്രോത്രിയന്മാർക്കു ദാരിദ്ര്യവും വർദ്ധിച്ചു ക്ഷേത്രവും പാഷാണ്ഡഭൂമിയായി വന്നുപോയി. ശ്രാദ്ധം മുഹൂർത്തമിത്യാദി ചൊല്ലിടുവാൻ ശൂദ്രരായി വന്നു വിധിക്കു മഹീതലേ. നേരെന്നതെങ്ങിനെയെന്നതറിവില്ലാർക്കും ഭ്രാതാ ഭഗിനിയിൽ താതനും പുത്രിയിൽ ചേതസ്സു ചേർന്നുകൂടും ദൃഢം പ്രായശോ. സാധുജനത്തിന്റെ ദോഷമന്വേഷിച്ചു ചേതസാ കണ്ടു നിന്ദിക്കുമെല്ലാവരും. ഇങ്ങനെയുള്ള ദോഷങ്ങൾ നൂറായിരം മംഗലചേതനൻ ധർമ്മവർണ്ണൻ കണ്ടു ശാപേന വംശം ക്ഷയിച്ചുമെന്നോർത്തവൻ ദീപാന്തരമായി നടന്നാൻ ചിരകാലം. ഒന്നിലും ആശ കൂടാതെ നടന്നവൻ ചെന്നു പുക്കാൻ ത്രിലോകേ ഒരു ദിനം. അധ്യായവും ഇരുപത്തഞ്ചുമിങ്ങനെ പൃഥ്വീശ ചൊന്നേൻ ധരിക്കനിശേഷവും. ഇതി വൈശാഖമാഹാത്മ്യേ പഞ്ചവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.